വിമാന കമ്പനികൾ ഏകപക്ഷീയമായി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു റൂട്ട് ഒരു നിരക്ക് എന്ന പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നതായി മലബാർ ഡവലപ്മെന്റ് കൗൺസിൽ ചെയർമാൻ സി.ഇ. ചാക്കുണ്ണി പറഞ്ഞു.
എലക്ഷൻ മുന്നിൽ കണ്ടാണെങ്കിലും വളരെ നല്ല നടപടികളാണ് അടുത്ത കാലത്തായിട്ട് കേന്ദ്ര, കേരള സർക്കാരുകൾ എടുത്തു വരുന്നത്. അതിൽ നാളിൽ വരെ ഇല്ലാത്ത വലിയൊരു ആശ്വാസ തീരുമാനമാണ് നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉള്ള എല്ലാ വിമാന കമ്പനികളും ഒരേ റൂട്ടിൽ ഒരേ നിരക്ക് പ്രാബല്യത്തിൽ ഈ ഒക്ടോബർ 1 മുതൽക്ക് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുത്ത ഏതാനും റൂട്ടുകൾ കമ്പനികളിലാണ് ഡിസംബർ 31 വരെ ഈ തീരുമാനം, നിയന്ത്രണം നടപ്പാക്കുന്നത്. ആഘോഷ അവധി വേളകളിൽ വിമാനയാത്രക്കാർ, പ്രത്യേകിച്ച് ഗൾഫിലെ സാധാരണക്കാരെ യാത്രക്കാർ ഈ പകൽക്കൊള്ളയിൽ നിന്ന് ആശ്വാസം നൽകുന്ന വളരെ ഉപകാരപ്രദമായ തീരുമാനമാണ്. പുതുവത്സര സമ്മാനമായി 2026 ജനുവരി 1 മുതൽ ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ വിമാന കമ്പനികളും ഒരേ നിരക്ക് ഒരേ റൂട്ടിൽ നിർബന്ധമായും നടപ്പാക്കണമെന്ന അറിയിപ്പാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിൽ ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന, ആഗ്രഹിച്ചതുമായ തീരുമാനമാണ് വന്നിരിക്കുന്നത്. ഇത് വളരെയധികം യാത്രക്കാർക്കും വിമാന ഗുണഭോക്താക്കൾക്കും വളരെ ആശ്വാസം നൽകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ നന്ദി അറിയിച്ച് ഇന്നേ ദിവസം മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിൽ കത്തയച്ചിട്ടുണ്ട്.